നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇരുപത്തിയൊന്നാമത് കന്നുകാലി census സെപ്റ്റംബർ രണ്ടിന് ആരംഭിച്ചു. തിക്കൊടി തെങ്ങിൻ തൈ വളർത്തു കേന്ദ്രത്തിൽ തെങ്ങിൻ തൈകൾ വിൽപ്പനയ്ക്ക്. സംസ്ഥാനത്ത് അടുത്ത ഒരാഴ്ച കൂടി ശക്തമായ മഴ തുടരാൻ സാധ്യത. ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഇരുപത്തിയൊന്നാമത് കന്നുകാലി സെൻസസിന് സംസ്ഥാനത്ത് തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതലാണ് രാജ്യത്ത് കന്നുകാലി census ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും രാജ്യത്ത് കന്നുകാലികളുടെ കണക്കെടുപ്പ് നടന്നു വരുന്നുണ്ട്. സെപ്റ്റംബർ രണ്ട് മുതൽ ആരംഭിച്ച ഇരുപത്തിയൊന്നാമത് കന്നുകാലി സെൻസസിനായി വകുപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറിലധികം എന്യൂമറേറ്റർമാരെ നിയമിച്ചിട്ടുണ്ട്. ഇവർ സംസ്ഥാനത്തെ ഒരു കോടി ആറ് ലക്ഷത്തോളം വരുന്ന വീടുകളും സ്ഥാപനങ്ങളും സന്ദർശിച്ച് നാല് മാസം കൊണ്ട് മൃഗങ്ങളുടെ സമ്പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ച് ക്രോഡീകരിച്ച് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. സെൻസസിനായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള മൊബൈൽ ഫോൺ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് വിവരശേഖരണം നടത്തുന്നത്. ഇന്ത്യയൊട്ടാകെ ഒരേ സമയം നടക്കുന്ന കന്നുകാലി സെൻസസിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഓഗസ്റ്റ് പതിമൂന്നിന് ഗോവയിൽ വെച്ച് വിവിധ സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് പ്രാഥമികതല പരിശീലനവും നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ട് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയായിരിക്കും census നടത്തപ്പെടുന്നത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന് കീഴിൽ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ തിക്കൊടിയിലുള്ള തെങ്ങിൻ തൈ വളർത്തു കേന്ദ്രത്തിൽ മികച്ച ഇനം കുറ്റ്യാടി തെങ്ങിൻ തൈകളും ഇളനീർ ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന കുറിയ ഇനം തെങ്ങിൻ തൈകളും ഒരു തൈക്ക് നൂറ് രൂപ വിലയിൽ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. താൽപ്പര്യമുള്ള കർഷകർക്ക് കൊയിലാണ്ടിക്കും പയ്യോളിക്കുമിടയിൽ ദേശീയപാത സിക്സ്റ്റി സിക്സിന് സമീപം തിക്കൊടിയിലുള്ള തെങ്ങിൻ തൈ വളർത്തു കേന്ദ്രവുമായി ബന്ധപ്പെട്ട് തൈകൾ വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. അടുത്ത ഒരാഴ്ച കൂടി ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയെന്നും കേരള തീരത്ത് നാളെ രാത്രി പതിനൊന്നര വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനുമുള്ള സാധ്യതയുമുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.